കവിത ഹൃദയത്തിൻ ദാരിദ്ര്യം. ഇന്നിൻ്റെ യുവത്വം ലവലേശം ദയയില്ലാത്തവരാകുന്നതെന്തേ എന്നോർത്തിടുകിൽ നൊമ്പരത്താൽ മനം പിടയുന്നു. വാർദ്ധക്യ വേദനകളാലെണ്ണും ദുരിതമേറെയുണ്ടെന്നാകിലും തന്നാൽ കഴിയുവതാകട്ടെ എന്നോർത്തിടുകിൽ ഒരമ്മ കാലി വളർത്തിപ്പോയി. ഇതു കണ്ട തൻ പുത്രൻ വൃദ്ധയാം മാതാവിനു ചിലവിനു തരാനാകില്ലെന്നു ചൊല്ലിയതറിഞ്ഞ് കേരളക്കര തൻ മാതാക്കൾ കഥനഭാരത്താൽ ലജ്ജിച്ചു തലകുനിക്കുന്നു മകനെ, തലകുനിക്കുന്നു. നാളെ നിൻ സമ്പത്ത് രക്ഷിച്ചില്ലെന്നു വരാം, നിൻ തായതൻ പ്രാർത്ഥനയോ നാളെയിലേക്ക് കൊണ്ടുപോകുമെന്നതാ സത്യം വിസ്മരിച്ചിടല്ലേ. ഇന്നിൻ്റെ യുവതയെ നിങ്ങൾ വിസ്മരിച്ചിടല്ലേ. ഈശ്വര സന്നിധിയിലെത്തി ജനകർ തൻ വന്ദനങ്ങൾ അർപ്പിച്ചിടുകിൽ സന്താനങ്ങൾ തൻ ആയുസ്സുപോൽ വർദ്ധിപ്പിച്ചിടുമേ ഭഗവാൻ, നിശ്ചയം വർദ്ധിപ്പിച്ചിടുമേ എന്നതാ സത്യം വിസ്മരിച്ചിടല്ലേ. പുതുതലമുറയാ മക്കൾ വിസ്മരിച്ചിടല്ലേ, വിസ്മരിച്ചിടല്ലേ. ഇന്നിൻ്റെ യുവത്വം ലവലേശം ദയയില്ലാത്തവരാകുന്നതെന്തേ എന്നോർത്തിടുകിൽ നൊമ്പരത്താൽ മനം പിടയുന്നു.